പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
പൂരനിലാവിൽ നിറഞ്ഞൊഴുകി സദസ്സ്. ചലച്ചിത്ര താരം പത്മശ്രീ ശോഭനയുടെ നൃത്തത്തോടെ കുമരനെല്ലൂർ പൂരനിലാവിന് ആരംഭം കുറിച്ചു. Wadakkanchery M L A Xavier Chittilappilly പൂരനിലാവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുമരനെല്ലൂരിന്റെ പൂരനിലാവിൽ ബുധനാഴ്ച ചലച്ചിത്ര താരം ശോഭനയുടെ ഭരതനാട്യ കച്ചേരിക്ക് നിറഞ്ഞ സദസ്സായിരുന്നു. അശ്വിനി വിശ്വനാഥൻ, ശ്രീവിദ്യ ശൈലേഷ്, ആശ, രമ സുരേന്ദ്രൻ, സുബത സന്തോഷ്, വൃന്ദ പാർത്ഥസാരഥി എന്നിവരും ശോഭനയോടൊപ്പം ഭരതനാട്യ കച്ചേരിയുടെ ഭാഗമായി അരങ്ങിലെത്തി. അനന്ത ആർ കൃഷ്ണ, വിവേക് വി കൃഷ്ണ, ശ്രീവിദ്യ ശൈലേഷ്, നമ്പുകുമാർ എന്നിവരായിരുന്നു പിന്നണിയിൽ പ്രവർത്തിച്ചത്. കുമരനെല്ലൂരിന്റെ പൂരനിലാവ് Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
ആഹ്ലാദത്തോടു കൂടി തന്നെ പൂരത്തിൻ്റെ ആഘോഷങ്ങൾ ആരംഭിച്ചു. കുമരനെല്ലൂര് വിഭാഗം പൂരനിലാവ് എന്ന നിലയിൽ തുടർച്ചയായി നടത്തിവരുന്ന വിവിധ പരിപാടികൾ, പ്രത്യേകിച്ച് ലോകപ്രശസ്തയായ നർത്തകി, നടി ശോഭനയുടെ നൃത്തം ഉൾപ്പെടെയുള്ള വലിയ പരിപാടികൾ വ്യത്യസ്ത നിലയിൽ പൂരനിലാവിൻ്റെ ഭാഗമായി നേരത്തെ നടക്കുന്നു, തുടർന്നും നടക്കുന്നു. തീർച്ചയായും പ്രൗഢഗംഭീരമായ മധ്യ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പൂരം, കണ്ടിരിക്കേണ്ടതിൽ വളരെ പ്രധാനപ്പെട്ടത് എന്ന് ഗവൺമെൻറ് തന്നെ വിലയിരുത്തിയിട്ടുള്ള പൂരം ഉത്രാളിക്കാവ് പൂരം, അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി തന്നെ നമുക്ക് ആഘോഷിക്കാം.
ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശക്കമ്മിറ്റി ഭാരവാഹികളായ secretary P A Vipin, working president Balakrishnan Kolenchery, overseas coordinator Sreekumar Puzhankara, മുഖ്യ രക്ഷാധികാരി A P Janardhanan, Vasudevan Kayarat, T K Saneesh, P Ayyappankutty, മറ്റ് ദേശക്കമ്മിറ്റി ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ എന്നിവർ പരിപാടിയിൽ പങ്കാളികളായി. വിവിധ കലാപരിപാടികൾ പൂരം ദിവസം വരെ പൂരനിലാവിൽ അരങ്ങേറും. V C V news, Kumaranellur.